ആ ലോറിക്കാർ ലോറിക്ക് വിചാരിച്ച് നടക്കും.
ഇന്ന് ഡേറ്റ് ജനുവരി മുപ്പത്തി ഒന്ന്. പിന്നെ പൊതുവെ വയനാട്ടിലെ കാലാവസ്ഥ വളരെ തണുത്ത കാലാവസ്ഥ ആയ- ആയതിനാൽ തന്നെ പുറത്തുനിന്നുള്ള സഞ്ചാരികൾ ഒരുപാട് വയനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോ ഈ പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കർശന നിർദ്ദേശമുണ്ട്, ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വണ്ടി നിർത്തുവാനോ അതല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഫോട്ടോസോ കാര്യങ്ങൾ എടുക്കുവാനോ പാടില്ല എന്നുള്ളത്. ഈ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നമുക്കത് പാലിക്കാൻ കൂടിയുള്ളതാണ്. കാരണം അത് നമ്മുടെ ആ, സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്. കാരണം ഇന്ന് ഞാനിവിടെ മുത്തങ്ങ ആ, വന്യജീവി സങ്കേതത്തിലൂടെ പോകുന്നതിനിടയിൽ ഒരു ആനക്കൂട്ടത്തിന്റെ അടുത്ത് ആ, ഒരു വണ്ടി നിർത്തുകയും ഒന്ന് രണ്ടൊന്ന് രണ്ട് പേര് ആ, പുറത്തിറങ്ങി ഫോട്ടോ എടുക്കുന്നതിനിവിടെ ആ, ആന വയലന്റായി ആക്രമിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് കൂടെയുള്ള മറ്റു അടുത്തുള്ള വണ്ടികൾ നിസ്സഹായനായി നോക്കി നിൽക്കുക അല്ലാതെ മറ്റവരെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ കൂടിയായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ആ, ഇനി ഈ വന്യജീവി സങ്കേതത്തിലോട്ട് വരുന്നവര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ, പ്രത്യേകിച്ച് ആ, കാടിന്റെ ഉള്ളിൽ വെച്ചിട്ട് നിർത്താനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങി മറ്റു ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കാനോ നിൽക്കരുത്. ആ, അത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നുള്ള എല്ലാവരും ആ, ഒന്ന് മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ മസിനഗുഡി വഴി ഊട്ടിയിലോട്ട് പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ആ ലോറിക്കാർ ലോറിക്ക് വിചാരിച്ച് നടക്കും. ആ
ആ ലോറിക്കാർ ലോറിക്ക് വിചാരിച്ച് നടക്കും. ആ.